ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഹോട്ടലിൽ നിന്നും കിട്ടുന്ന chana masala യുടെ റെസിപ്പിയാണ്. ഇത് ഭട്ടൂറയുടെ കൂടെയാണ് ഹോട്ടലിൽ നിന്നും കിട്ടുക. നമുക്കിത് ചപ്പാത്തി, പൂരി, ദോശ എന്തിൻ്റെ കൂടെയായാലും ഒരു അടിപൊളി കോമ്പിനേഷനാണ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. chanamasala യ്ക്ക് വേണ്ടിയിട്ടുള്ള വെള്ളക്കടല ഓവർനൈറ്റ് സോക്ക് ചെയ്തതാണ്. ഞാൻ ഇവിടെ ഒരു 250 ഗ്രാം വെള്ളക്കടലയാണ് എടുത്തിരിക്കുന്നത്. ഇത് 5 വിസിൽ ലോ ഫ്ലെയിം വെച്ചിട്ട് വേവിച്ചെടുത്തതാണ്. ഇനി chana masala യ്ക്ക് ആവശ്യമായിട്ടുള്ള ഒരു മസാല തയ്യാറാക്കാം. ഇതിനായിട്ട് 1 ടീസ്പൂൺ നല്ല ജീരകം, 1 ടീസ്പൂൺ പെരുംജീരകം, 1 ടീസ്പൂൺ കുരുമുളക്, 3 ഏലക്കായ, 10 ഗ്രാമ്പു, ഒരു ചെറിയ പീസ് പട്ട, ഒരു പീസ് ബേ ലീഫ്, ഇവയെല്ലാം കൂടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇത് പൊടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് ചൂടാക്കിയിട്ട് മിക്സിയുടെ ജാറിൽ ഒന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇവിടെ ഇതാ സ്പൈസസ് എല്ലാം നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ആ സെയിം പാനിൽ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിൽ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 വലിയ സവാള പേസ്റ്റ് ആക്കിയതാണ്, അതൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സവാളയുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സവാളയുടെയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെയും എല്ലാം പച്ചമണം മാറിയിട്ട് നന്നായി വഴണ്ട് വരണം. നല്ലപോലെ വഴണ്ട് വന്നാൽ മാത്രമേ കറിക്ക് കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഇവിടെ ഇപ്പോൾ സവാളയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റുമെല്ലാം നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 വലിയ തക്കാളി പേസ്റ്റാക്കിയതാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് തക്കാളിയുടെ പച്ച ടേസ്റ്റ് വിടുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1¾ ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ നേരത്തെ പൊടിച്ചു വെച്ച മസാലപ്പൊടി കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഈ പൊടിയുടെ എല്ലാം പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. തക്കാളിയുടെ എല്ലാം പച്ച ടേസ്റ്റ് മാറുന്നവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഒരു റോസ്റ്റ് ടൈപ്പ് ആയാൽ മാത്രമേ ഈ കറിക്ക് കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു മസാലക്കറിയാണ്. ഈ റെസിപ്പി ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇവിടെ ഏകദേശം തക്കാളി നന്നായിട്ട് റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച വെള്ളക്കടല ചേർത്ത് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെയുള്ള വെള്ളവും ആഡ് ചെയ്യുന്നുണ്ട്. ഇനി കുറച്ചുകൂടെ കറി ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് തിളപ്പിച്ച വെള്ളം കൂടെ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
വെള്ളക്കടല ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇവിടെ ഇപ്പോൾ ഇതാ ഏകദേശം ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മൾ chana masala ഇവിടെ തയ്യാറായിരിക്കുന്നു. കുറച്ചുകൂടി ഗ്രേവി ആവശ്യമുണ്ടെങ്കിൽ തിളച്ച വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയില കൂടെ ഇട്ട് കൊടുക്കാം. അടിപൊളി chana masala കറിയാണ്. ബട്ടൂറ, ചപ്പാത്തി, ദോശ, ഇഡ്ഡലി എന്തിൻ്റെ കൂടെയും നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരുടെയും സപ്പോർട്ട് അത്യാവശ്യമാണ്. അപ്പോൾ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യുകയും വേണം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.